നാഗരാജാവിനെ പാമ്പ് കടിച്ചു എന്ന് കേട്ടിട്ടേയുള്ളൂ, ഇപ്പോൾ ശരിക്കും കണ്ടു. നാട്ടിലുള്ള സകല അഴിമതിക്കാരെയും കള്ളപ്പണക്കാരെയും കുടുക്കാൻ എന്ന പേരിൽ നമ്മുടെ മോദിജിയും അമിത്ഷാജിയും കൂടി തുടലഴിച്ചു വിട്ടതാണ് ഇ ഡി എന്ന സാധനത്തെ. അഴിമതി, കള്ളപ്പണം എന്നതൊക്കെ പേരിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. യഥാർത്ഥ ഉദ്ദേശവും ലക്ഷ്യവും ഒക്കെ വേറെയായിരുന്നു. എതിർ രാഷ്ട്രീയ പാർട്ടിക്കാരെയും അവരുടെ പ്രമുഖ നേതാക്കളെയും പൂട്ടുക, അതായിരുന്നു ഈ ആത്മാർത്ഥതയ്ക്ക് പിന്നിൽ. എന്തായാലും താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണതുപോലെയായി ഇപ്പോൾ. അഴിമതിയെ പിടിച്ചുകെട്ടാൻ വന്നവൻ തന്നെ അഴിമതി കുരുക്കിൽപ്പെട്ടു. അതായത് പേറെടുക്കാൻ പോയവൾ ഇരട്ട വെറ്റ അവസ്ഥ. കഴിഞ്ഞ ദിവസമാണ് കശുവണ്ടി വ്യവസായിയിൽ നിന്ന് കേസ് ഒഴിവാക്കാൻ രണ്ടു കോടി കൈക്കൂലി വാങ്ങിയ കേസിൽ enforcement Kochi unit assistant director Shekhar കുമാറിനെതിരെ vigilance കോടതിയിൽ റിപ്പോർട്ട് നൽകിയത്. രണ്ട് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ അറസ്റ്റിലായ ഏജന്റുമാരിൽ നിന്നാണ് വിജിലൻസ് അന്വേഷണം ഇ ഡിയിലേക്ക് എത്തിയത്. പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്ന് പറഞ്ഞതുപോലെ ഏറെക്കാലമായി ഇ ഡി കൊച്ചി യൂണിറ്റ് സംശയമുനയിൽ നിൽക്കുകയായിരുന്നു. ഇപ്പോഴാണ് പിടി വീണതെന്ന് മാത്രം. ഇനി നമ്മുടെ അഴിമതി വിരുദ്ധ മഹാരഥന്മാരുടെ രീതികൾ ആയിരുന്നു ഏറ്റവും രസകരം. ഇത്രയും പ്രൊഫഷണലായി അഴിമതി കാണിക്കുന്നവർ ഈ ഭൂലോകത്തിൽ തന്നെ വേറെ ഉണ്ടായോ എന്ന് തോന്നിപ്പോവും. കൊല്ലത്തെ കശുവണ്ടി വ്യവസായിയുടെ സ്ഥാപനത്തിന് വിറ്റുവരവ് കൂടുതലാണെന്നും വ്യാജരേഖയുണ്ടാക്കി പണം കൂടുതലും വിദേശത്താണ് വിനിയോഗിക്കുന്നതെന്നും കാണിച്ച് കൊച്ചിയിലെ ഇ ഡി ഡയറക്ടറേറ്റിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സമൻസ് ലഭിച്ചിരുന്നു. ഇത് പ്രകാരം ഇ ഡി ഓഫീസിൽ ഹാജരായ വ്യവസായിയോട് വർഷങ്ങൾക്ക് മുമ്പുള്ള കണക്കും രേഖകളും ആവശ്യപ്പെട്ടു. നൽകാത്ത പക്ഷം കേസെടുക്കുമെന്നും അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഇ ഡി ഏജന്റ് വ്യവസായിയെ ബന്ധപ്പെടുന്നു. പണം കൊടുത്താൽ കേസ് ഒതുക്കാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. ഇ ഡി ഓഫീസുമായുള്ള തന്റെ ബന്ധം തെളിയിക്കാൻ വീണ്ടും സമൻസ് അയപ്പിക്കാമെന്നും പറയുന്നു. തുടർന്ന് മെയ് പതിനാലിന് വീണ്ടും ഇദ്ദേഹത്തിന് സമൻസ് ലഭിക്കുന്നു. തുടർന്ന് ഏജന്റും വ്യവസായിയും ഇ ഡി ഓഫീസിനടുത്തുള്ള റോഡിൽ വെച്ച് നേരിട്ട് കണ്ടുമുട്ടുന്നു. അൻപത് ലക്ഷം രൂപ വീതം നാല് തവണകളായി രണ്ട് കോടി രൂപ ആക്സിസ് ബാങ്കിന്റെ മുംബൈയിലെ അക്കൗണ്ടിൽ നൽകാനും രണ്ട് ലക്ഷം രൂപ നേരിട്ട് തന്നെ ഏൽപ്പിക്കാനും ഏജന്റ് നിർദ്ദേശിക്കുന്നു. അൻപതിനായിരം രൂപ കൂടി അധികമായി നൽകണമെന്നും പറഞ്ഞു. അക്കൗണ്ട് നമ്പറും നൽകി. തുടർന്നാണ് വ്യവസായി വിജിലൻസിനെ സമീപിച്ചത്. രണ്ട് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങുമ്പോഴാണ് ഏജന്റ് വിജിലൻസ് പിടിയിൽ ആകുന്നത്. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് അന്വേഷണത്തിന്റെ കുന്തമുന ഇ ഡി ഉദ്യോഗസ്ഥരിലേക്ക് എത്തിയത്. അങ്ങനെ നാട്ടിലുള്ള സഹകരണ സ്ഥാപനങ്ങളെയും പൊതുപ്രവർത്തകരെയുമെല്ലാം അഴിമതിയുടെ പേര് പറഞ്ഞ് വേട്ടയാടിയവരുടെ യഥാർത്ഥ മുഖം നാട്ടുകാർ മുഴുവൻ കണ്ടു. പണ്ടൊരു നാളിൽ പട്ടണ നടുവിൽ പാതിര നേരം സൂര്യൻ ഉദിച്ചു എന്നൊരു പഴയ പാട്ടുണ്ട്. അതിനെ അന്വർത്ഥമാക്കിക്കൊണ്ട് നമ്മുടെ മിത്രങ്ങളുടെ അഴിമതി വിരുദ്ധ പോരാളികൾ എല്ലാം ദേ വരി വരിയായി ജയിലിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ വീരവണക്കം, വീണ്ടും പാക്കലാം.